മലപ്പുറം കൂരിയാട് ദേശീയപാതയോട് ചേർന്ന സർവീസ് റോഡ് ഇടിഞ്ഞു. ദേശീയപാതയുടെ ഭിത്തിയും ഇടിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിലൂടെ പോയ രണ്ട് കാറുകൾ മണ്ണിടിഞ്ഞ കുഴിയിൽ വീഴുകയും ചെയ്തു. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്. ശിവദാസ് കന്മനം ചേരുന്നു വിവരങ്ങളുമായി. ശിവദാസ്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. മലപ്പുറം ജില്ലയിലെ കൂരിയാടാണ് സർവീസ് റോഡ് ഇടിഞ്ഞ് വീണത്. അതായത് സർവീസ് റോഡിനോട് ചേർന്നുള്ള പുതിയ അതായി നിർമ്മിക്കുന്ന നാഷണൽ ഹൈവേ ഹൈവേയുടെ ഒരു ഭാഗമാണ് ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണത്. ഈ ഭാഗത്ത് വലിയൊരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇടെയാണ് ഇത്തരത്തിൽ ഈ നാഷണൽ ഹൈവേയുടെ ഈ ഒരു റോഡ് മുകളിൽ, അതായത് നന്നായിട്ട് ഉയർത്തിയിരുന്നു ഈ റോഡ്. ആ ഉയർന്ന ഭാഗമാണ് ഇടിഞ്ഞ് താഴേക്ക് സമാന്തരമായി പോകുന്ന സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ഈ സർവീസ് റോഡിലൂടെയും ഗതാഗതം നടക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇതുവഴി വന്ന രണ്ട് കാറുകൾ ഈ ഇവിടെ കുടുങ്ങിയിട്ടുണ്ട്. ഇതിന് തൊട്ട് മുൻ മുൻപിലും അതോടൊപ്പം തന്നെ ഇതിന് ഈ കാറുകളുടെ പുറകിലും വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാറുകളും അതിന് ഇടയിലായിട്ടുണ്ട്. ഈ ഇപ്പോഴും ഇവിടെ ഇതേ സ്ഥിതി തന്നെ തുടരുകയാണ് ഉള്ളത്. ഉടനടി തന്നെ ഇത് പെട്ടെന്ന് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല. കാരണം വലിയ കുഴി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഗതാഗതം നിലവിൽ ഈ ഭാഗത്ത് പൂർണ്ണമായും തന്നെ തടസ്സപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വാഹനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മറ്റൊരു വഴിയിൽ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. അനു.